നിരവധി വിമർശനങ്ങൾ പലപ്പോഴും കേൾക്കേണ്ടി വന്നിട്ടുള്ള, പല വിവാദങ്ങളിലും പെട്ടിട്ടുള്ള നടനാണ് ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോമിന്റെ ഇന്റർവ്യൂകളും പെരുമാറ്റ രീതികളും ഒക്കെ തന്നെ വിമർശനങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. ഒരേ സമയം തന്നെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ സമ്പാദിച്ച താരം കൂടിയാണ് ഷൈൻ ടോം ചാക്കോ. പലപ്പോഴും ഷൈനിനെ ആളുകൾ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് വിമർശിക്കാറുണ്ട്. ഇപ്പോൾ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് തന്നെ വിമർശിക്കുന്നവർക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ഷൈൻ ടോം. ഒരാൾ കുറ്റം ചെയ്താൽ അയാൾ നന്നാകുന്നതിന് വേണ്ടിയല്ലേ ജയിൽ ശിക്ഷ കൊടുക്കുന്നതെന്നും ശിക്ഷ കഴിഞ്ഞ് നന്നാകുമ്പോൾ പറയും ഇവനൊക്കെ എന്തിനാ നന്നായി എന്ന്. അങ്ങനെയുള്ള ആളുകൾ നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടിൽ എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നതെന്നാണ് ഷൈൻ ടോം ചാക്കോ ചോദിക്കുന്നത്. ഒപ്പീസ് എന്ന തന്റെ പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഷൈൻ ടോം ചാക്കോ. വിമർശകർക്കുള്ള മറുപടിയും ഷൈൻ നൽകുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോ സിനിമകൾ കഴിയുന്തോറും പ്രോത്സാഹനം തരാറുണ്ട്. ഒരു നടന് അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തി അഹങ്കരിക്കാവുന്ന രീതിയിലുമുള്ള ഒരുപാട് ആട്ടങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലാടി. അത് കുറച്ചു പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ചു പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും ഉള്ളവരുണ്ട് എന്നും ഷൈൻ പറയുന്നു. താൻ എന്തൊക്കെയോ അടിച്ചതുകൊണ്ടും അടിക്കാത്തത് കൊണ്ടുമൊക്കെയാണ് ഇതെന്നാണ് പലരും പറയുന്നത്. ആളുകൾ തന്റെ അഭിമുഖം കണ്ടും പല കാര്യങ്ങളും പറയാറുണ്ട്, ഷൈൻ ടോം ചാക്കോ ഒരുപാട് മാറിയെന്ന്. അപ്പോൾ മുൻപ് താൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ്, അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലേ എന്നാണ് ഷൈൻ ചോദിക്കുന്നത്. ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ. അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി തീർത്തു. അതിനാര് ഉത്തരവാദിത്തം പറയുമെന്നും ഈ പറയുന്ന നിയമങ്ങളും നിയമപീഠങ്ങളും അതിനൊരുത്തരം തരുമോ എന്നും ഇവിടെ അകത്തു കിടക്കുന്നവരും പുറത്തു കിടക്കുന്നവരിൽ അധികവും ഇതുമായി ബന്ധപ്പെടാത്തവരും നിരപരാധികളാണെന്നും ഷൈൻ ടോം ചാക്കോ പറയുന്നു. ഒരിക്കൽ ജയിലിന്റെ അകത്തു കിടന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും നേരെയാകാനുള്ള ഒരു അവസരം പോലും സമൂഹം കൊടുക്കില്ല എന്നും ഷൈൻ ടോം പറയുന്നുണ്ട്. ഒരു IPS-കാരൻ പറഞ്ഞ കാര്യത്തെപ്പറ്റിയും ഷൈൻ ടോം സംസാരിച്ചു. ഇവനൊക്കെയാണോ സിനിമയിൽ വലിയ ആളെന്നും പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടവനല്ലേ എന്നൊക്കെയായിരുന്നു ആ IPS-കാരൻ പറഞ്ഞത്. പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്ന ആൾ നല്ലതാകുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഒരാൾ കുറ്റം ചെയ്താൽ അയാൾ നന്നാകുന്നതിന് വേണ്ടിയാണ് ജയിൽ ശിക്ഷ കൊടുക്കുന്നത്. അപ്പോൾ നന്നാകുമ്പോൾ പറയും ഇവനൊക്കെ എന്തിനാ നന്നായെന്ന്. ഇങ്ങനെയുള്ള ആളുകൾ നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടിൽ എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നതെന്ന് ഷൈൻ ടോം ചാക്കോ പ്രതികരിച്ചു. താൻ ഇതൊക്കെ വെറുതെ തമാശയ്ക്ക് പറയുന്നതാണെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനാണ് ഷൈൻ ടോം ചാക്കോ. ഈ അടുത്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത ഷൈൻ കയ്യടി നേടിയിരുന്നു. കഥാപാത്രങ്ങൾ പോലെ തന്നെ ഷൈനിന്റെ അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സംസാരം കൊണ്ടും തന്റെ പെരുമാറ്റ രീതികൾ കൊണ്ടുമൊക്കെ ഷൈൻ ടോം വിവാദങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. ഡാൻസ് പാർട്ടിയാണ് ഷൈനിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. ജിഗർത്തന്റെ XX ആണ് ഷൈൻ ടോം ചാക്കോ അഭിനയിച്ച് അവസാനം റിലീസ് ചെയ്ത തമിഴ് ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.